അണ്ണാക്കിനകത്ത് പൊണ്ണാക്ക് പട്ടിയിലാണ് ഗവർണർ ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇതുകൊണ്ടൊന്നും കാര്യം തീരുകയില്ല. പേരും ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്നവരും തമ്മിലുള്ള പൊരുത്തം എന്താ? അപ്പോ എന്ത് പണിയും പുള്ളി ചെയ്യുമെന്നാണ് എൻ്റെ അർത്ഥം. അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് അവര് ഇത്തരം ഒരാളെ ഗവർണറായി വെക്കുകയല്ല. അതുകൊണ്ട് എന്ത് പറഞ്ഞ പണിയും അദ്ദേഹം ചെയ്യും. നമ്മളിപ്പോ ചെറുക്കല്ലാണ്ട് വേറെ വഴിയില്ല. നമ്മൾ ഇങ്ങനെ വന്നപ്പോ അദ്ദേഹം നേരെ തൊടുപുഴയ്ക്ക് പോയിരിക്കുക. ഇനി വീണ്ടും നമ്മൾ ഇങ്ങനെ വരുമ്പോ പുള്ളി അങ്ങോട്ട് പോകും, ഡൽഹിക്ക് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഗവർണർക്കറിയില്ല മലയോര ജനതയെ. മഹാനായ AKG മുതൽ KT Jacob മുതൽ എത്രയോ മഹാരഥന്മാർ എത്രയെത്ര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്താണ് ഇടുക്കി ജില്ലയിലെ മലയോര ജനത ആ മണ്ണിൽ ഉറച്ചു നിന്നത്. congress ഗവൺമെന്റുകൾ, R ശങ്കറിന്റെ ഗവൺമെന്റ്, പട്ടം താണുപിള്ളയുടെ ഗവൺമെന്റുകൾ കുടിയൊഴിപ്പിച്ചപ്പോ അതിനെ ചെറുത്ത് തോൽപ്പിച്ച പാരമ്പര്യമാണ് ഇടുക്കിയിലെ മലയോര ജനതയ്ക്കുള്ളത് എന്ന കാര്യം ആരിഫ് മുഹമ്മദ് ഖാൻ മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇന്ന് അദ്ദേഹം അങ്ങ് കിടന്നേലും സ്ഥിരം ഞങ്ങളിവിടെ കുടില് കെട്ടി സമരം തുടങ്ങേണ്ടി വരും. അപ്പൊ പുള്ളി അങ്ങോട്ട് പോകും. അതിൽ വേഗം പ്രശ്നം തീർത്ത് ഒപ്പിട്ട് കൊടുത്ത് വിഷയം തീർക്കണ്ട. എന്തിനാ ഇങ്ങേർക്ക് എന്നാ പുള്ളിയുടെ പിതൃസ്വത്ത് വല്ലതും ഞങ്ങൾ അപഹരിക്കുന്നുണ്ടോ? പറ. കുടുംബ സ്വത്ത് എന്തെങ്കിലും അപഹരിക്കുന്നുണ്ടോ? ഇടുക്കിയിലെ ജനങ്ങൾ, പാവങ്ങൾ, കൃഷിക്കാര്, അവരെന്ത് ദ്രോഹം ചെയ്തു? നമുക്ക് മനസ്സിലാവുന്നില്ല. അല്ലെന്നൊരു കേന്ദ്ര ഗവൺമെന്റും BJPയും പറഞ്ഞിട്ടാണെങ്കിൽ അത് അദ്ദേഹം അങ്ങനൊന്നും പറയട്ടെ, അതുമില്ല, ഒന്നും മിണ്ടുന്നുമില്ല. ഒരുമാതിരി അണ്ണാക്കിനകത്ത് പൊണ്ണാക്ക് പട്ടിയിലാണ് ഗവർണർ ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇതുകൊണ്ടൊന്നും കാര്യം തീരുകയില്ല. ഞങ്ങളവിടെ 11.25 ലക്ഷം ജനങ്ങളുണ്ട്. ഇങ്ങോട്ട് വരും. വേണ്ടി വന്ന ടേൺ വെച്ച ഇവിടെ രാജഭവൻ വളയും, ബുദ്ധിമുട്ടും പുള്ളി. നമുക്ക് സംസ്ഥാന ഗവൺമെന്റിനും ബുദ്ധിമുട്ടായി തീരുന്നത്. ഇയാളെ സംരക്ഷിക്കാതിരിക്കാൻ പറ്റുമോ? ആകെ ഞങ്ങളിത് വള്ളിക്കെട്ടി പിടിച്ച് ഇടരുതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഇന്ന് ഗവർണറില്ല, നമ്മളിങ്ങനെ വന്നപ്പോൾ തൊടുപുഴയിലേക്ക് പോയെങ്കിലും നമ്മൾ രാജഭവനിൽ ഇവിടെ കുഴല് കെട്ടി സ്ഥിരം പ്രക്ഷോഭണം തുടങ്ങേണ്ടി വരും. പുള്ളി പോകാതിരിക്കണമല്ലോ. അത് ഞങ്ങളെ കൊണ്ട് ഇതൊന്നും ചെയ്യിക്കരുത്, ഇല്ലാത്ത കുരിശായി തീരും. അതുകൊണ്ട് ഞങ്ങൾ ആ മലയോരത്തെ ജീവിച്ച ആളുകള് ഗവർണർമാരെ പോലെ എത്രയോ ഗവർണർമാർ, എത്രയോ വലിയ പുങ്കവന്മാർ ഞങ്ങളെ അവിടെ നിർക്കാൻ നോക്കിയിട്ടും ഞങ്ങളെന്നെ ചെറുത്ത് നിന്ന് ആ മണ്ണിൽ നിന്നോരാ.
ആ ചെറുത്തുനിൽപ്പിന് നേതൃത്വം കൊടുത്തവർ തന്നെയാണ്, അവന് വലിയ പങ്ക് വഹിച്ചവർ തന്നെയാണ് ഇന്ന് കേരള സംസ്ഥാനത്ത് ഭരണാധികാരം നടത്തുന്നതെന്ന കാര്യവും ഗവർണർ നന്നായി മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇതുകൊണ്ടൊന്നും തീർന്നില്ലേ. നമുക്ക് സ്ഥിരം ഇവിടെ കുടില് കെട്ടി പണി പരിപാടി തുടങ്ങണമെന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് എന്നിട്ട് കോട്ട തീരുമാനിച്ചാൽ മതി ഓരോ ദിവസവും. അപ്പൊ പുള്ളി എങ്ങോട്ട് പോകും? ഡൽഹിക്ക് പോകും. അതാ. അതുകൊണ്ട് സ്വന്തം ഉത്തരവാദിത്തം നിറവേറ്റിയാൽ മതി. കുടുംബസ്വത്തൊന്നും കാർന്നോർ കണ്ട സ്വത്തൊന്നും ഞങ്ങൾക്ക് എഴുതി തരണ്ട. ഇവിടെ നിയമസഭ പാസാക്കിയ ബില്ല് ഒപ്പിട്ട് തന്നാൽ മതി, പ്രശ്നം തീർന്നു. ഇനി ഒപ്പിടുന്നില്ലേ, തിരിച്ചയക്ക്. നിയമസഭ ഒന്നുകൂടെ പാസ്സാക്കിയാൽ പിന്നെ ഒപ്പിടാതിരിക്കാൻ വയ്യല്ലോ. ഇല്ലാത്ത കുരിശേൽ ഞങ്ങളെ കയറ്റി പിടിപ്പിക്കരുത് എന്നാണ് എനിക്ക് അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ഏതായാലും ഇവിടെ ഈ പോരാട്ടത്തിനണിനിരുന്ന സഖാക്കളെ, കൃഷിക്കാർ, സുഹൃത്തുക്കളെ അഭിവാദ്യം ചെയ്യുകയാണ്. ഇതുകൊണ്ടൊന്നും കാര്യം തീരുമെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു നടക്ക് പോകുന്ന മട്ടല്ല ഗവർണർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെ ശക്തമായി പ്രതികരിക്കണം. വേണ്ടി വന്ന ഇവിടെ പന്തൽ കെട്ടി ഇയാളെങ്ങോട്ട് പോകും നമുക്കൊന്ന് കാണാൻ നോക്കാം. അതാ ആ നിലയിൽ പോരാടണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന് നേതൃത്വം നൽകണം, ഞങ്ങളെ സഹായിക്കണം. ഇടുക്കി ജനങ്ങളോടൊപ്പം എന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിന്നിട്ടുണ്ട്. എത്രയോ നാളുകൾ മുമ്പ് മുതലുള്ള പോരാട്ടമാണ് ഇപ്പോൾ വീണ്ടും പുതിയ സാഹചര്യത്തിൽ പൊരുതി വന്നിരിക്കുന്നു. ആ പോരാട്ടത്തിൽ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ ആളുകളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നാളെ വളരെ സംഘടിതമായി ശക്തമായി നാളെ അല്ലെ മറ്റന്നാൾ വലിയ പോരാട്ടത്തിന് തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.